ഏറ്റവും മനോഹരമായ ഒരു നോവൽ, അത് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ നോവൽ മലയാള സാഹിത്യത്തിലെ ഒരു മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ. ഇ സന്തോഷ് കുമാർ മലയാളികൾക്ക് പ്രിയമുള്ള എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ അന്ധകാരനഴി നമ്മളെ വളരെയധികം സ്വാധീനിച്ച പുസ്തകമാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എഴുത്തുകാരന്റെ ഏറ്റവും മികച്ച രചനയാണിത്. അഭയാർത്ഥികളും അഭയാർത്ഥി ക്യാമ്പും പശ്ചാത്തലമാകുന്ന ഭൂമികയാകുന്ന നോവലാണിത്. മലയാളത്തിൽ അഭയാർത്ഥി പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത ഒരുപാട് നോവലുകളും കഥകളും ഉണ്ടായിട്ടുണ്ട്. ആനന്ദിന്റെ അഭയാർത്ഥികൾ ഉദാഹരണമാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ലളിതമായ ഭാവത്തോടെ, വളരെ വാക്കുകളുടെ ശക്തമായ ഒരു അതിപ്രസരമൊന്നുമില്ലാതെ, ആ ഒരു ഗിമ്മിക്കൊന്നും കാണിക്കാതെ വളരെ നാച്ചുറലായിട്ട് എഴുതിയ ഒരു പുസ്തകമായിട്ടാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഭയാർത്ഥി പ്രശ്നവും അവിടെ ജീവിക്കുന്ന ആളുകളുടെ മനോവികാരങ്ങളും വളരെ ഭംഗിയായി അവതരിപ്പിക്കാൻ ഇതിന് സാധിക്കുന്നത്. ഇരുണ്ട മുഖമുള്ള അഭയാർത്ഥികളുടെ മാനസിക വിഷമങ്ങൾ മാത്രമല്ല, അവരുടെ പ്രതീക്ഷകളും അതിന്റെ ആ നേർത്ത വെളിച്ചവും മനോഹരമായി അവതരിപ്പിക്കാൻ തപോമയിയുടെ അച്ഛന് സാധിക്കുന്നുണ്ട്. ആ ഒരു വ്യത്യസ്തതയാണ് ഈ പുസ്തകത്തെ മനോഹരമാക്കുന്നത്. തപോമയി എന്ന കഥാപാത്രത്തിന്റെ അച്ഛന് അച്ഛൻ എഴുതിയ നിഗൂഢമായ ലിപികളിൽ എഴുതിയ ഡയറിക്കുറിപ്പ് വായിക്കുന്നിടത്താണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ആ ഡയറിക്കുറിപ്പിലൂടെയാണ് ഈ നോവലിന്റെ ആഖ്യാതാവ് തപോമയിയെയും തപോമയിയുടെ അച്ഛനെയും മറ്റു കഥാപാത്രങ്ങളെയും ഇതിലൂടെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. തപോമയിയുടെ അച്ഛൻ വളരെ വളരെ ഒതുക്കമുള്ള ആളാണ്. ഒന്നും ആരോടും ആരോടും പറയാത്ത ആളാണ്. തന്റെ പഴയകാല കഥകളും ഒക്കെ ആരും അറിയരുത്, സ്വന്തം മകൻ പോലും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന തപോമയിയുടെ അച്ഛൻ ആർക്കും മനസ്സിലാവാത്ത നിഗൂഢമായ ഗൂഢമായ ഒരു പഴയ ലിപിയിലൂടെ അദ്ദേഹത്തിന്റെ പഴയ അനുഭവങ്ങളും ഒക്കെ എഴുതി വെക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ എന്താ പറയാ നന്നായിട്ട് വളരെ ഹോണ്ട് ചെയ്യുന്ന നമുക്കിങ്ങനെ ത്രസിപ്പിക്കുന്ന ഒരു വായന കൂടി ഈ പുസ്തകം സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ കാലികമായ എഴുത്ത് രീതിയും അതേസമയം അഭയാർത്ഥിയായ ആളുകളുടെ പ്രശ്നങ്ങൾ, അവരുടെ ഒളിച്ചു വച്ച വികാരങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അതൊക്കെ ഈ പുസ്തകത്തിലൂടെ ഭംഗിയായി അവതരിപ്പിക്കാൻ ഈ സന്തോഷ് കുമാറിന് സാധിക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഇതിന്റെ ഒരു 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 മാനവിക ഭാവമാണ്. നിഗൂഢമായ ഭാഷകളിൽ എഴുതപ്പെട്ടതാണ് നമ്മുടെയൊക്കെ ജീവിതമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന നോവലാണിത്. നമുക്കൊന്നും ഇതുവരെയും ഓരോ ജീവിതവും വായിച്ചെടുക്കാനാവുന്നില്ല. അങ്ങനെ വളരെ വളരെ ആഴത്തിലുള്ള ഒരു വായന കൂടി ഈ പുസ്തകം സമ്മാനിക്കുന്നുണ്ട്.